അല്ല, മാർക്കും കൂടി മാർക്കും കൂടി നമ്മൾ കാണിച്ചു തരാം. പിന്നെ സബ്ജക്ട് ഇംഗ്ലീഷിൽ മിനിമം മാർക്ക് ഇരുപത്തഞ്ചാണ്, ഇരുപത്തൊന്നുണ്ട്. മാത്തമാറ്റിക്സ് ഇരുപത്തഞ്ചാണ്, ഇരുപത്തഞ്ചിൽ ഇരുപത്തി അഞ്ചും കിട്ടിയിട്ടുണ്ട്. ജനറൽ നോളജ് ഇരുപത്തഞ്ചിൽ ഇരുപത്തി ഒന്നുണ്ട്. ഹിന്ദിയിൽ ഇരുപതിൽ പതിനെട്ടുണ്ട്. കളറിങ്ങിൽ പത്തിൽ ആറുണ്ട്. ഞാൻ വെറുതെ വെറുതെ വായിക്കുന്നില്ല, നിങ്ങൾ കാണുക. അപ്പോൾ പിന്നെ നിങ്ങൾ ഇത് നിങ്ങൾ പാരൻസിനെ പറ്റിക്കുന്നതാണോ, അല്ല നിങ്ങൾ സ്വയം പറ്റിക്കപ്പെടുന്നത് എന്താണ്? മനസ്സിലാവുന്നില്ലല്ലോ. നിങ്ങൾ ഒരു സൈഡിലേ പറയുന്നു ഒന്നും അറിയാത്തൊരു പൊട്ടനാണ് ഈ കുട്ടീന്ന്. ഇല്ല, പിന്നെ സി ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിലെല്ലാം ഞാൻ ഇപ്പോഴും പറയും, ഇതിലെല്ലാം ഓൻ ഡി പ്ലസ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് വിഷയമുള്ള കാര്യമല്ല. കാരണം ഞങ്ങൾ നാല് വയസ്സുള്ള ഒരു കുട്ടിയാണത്. നമ്മൾ ഓൻ ഈ അങ്കൻവാടിക്ക് വിടുന്നതിന് പകരം അവിടെ വിടുന്നു, അത്രേ ഉള്ളൂ. മനസ്സിൽ നാണക്കേടിന് ഒപ്പം ഇരിക്കുന്ന ഇരിക്കുന്ന കുട്ടീനെയും പിന്നെ വളരെ മോശമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ആ കുട്ടിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അത് മോശമാണ്. ആ കുട്ടീനെയും വളരെ മോശമായിട്ടാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തായാലും പാരൻസിന്റെ ഒക്കെ വോയിസ് റെക്കോർഡ് നമ്മുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. എന്ത് തന്നെ ആയാലും എങ്ങനെ ഞങ്ങൾ പറയും, ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് കുട്ടീനെ മാനസികമായിട്ട് പിന്നെ ടോർച്ചർ ചെയ്തതിനും പിന്നെ ഈ പറയുന്നത് പോലെയുള്ള പണിഷ്മെന്റുകളും കാര്യങ്ങളും പെരുമാറിയതിനും.
ആ നമ്മളോട് അപമര്യാദയായിട്ടാണ് പെരുമാറിയത്.
പിന്നെ ഞാൻ നിങ്ങളോട്
എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീഡിയോയുടെ ആദ്യം കണ്ടതുപോലെ തന്നെ യൂട്യൂബിലെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഹെലനോസ് പാട്ട എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ഹെലൻ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് തോന്നി. കാരണം എനിക്ക് മൂന്ന് കുഞ്ഞു മക്കളാണ്. ഒന്നാം ക്ലാസ്സിലും എൽ കെ ജിയിലും യു കെ ജിയിലും ഒക്കെ പഠിക്കുന്ന മൂന്ന് കുഞ്ഞു മക്കളുള്ളതാണ് എനിക്കും. അപ്പം ഒരമ്മ എന്നുള്ള നിലയിൽ എനിക്ക് ഹെലൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ ഞാൻ ഹെലൻ്റെ വിഷയത്തിലോട്ട് വരാം. അത് കഴിഞ്ഞിട്ട് അതിനെ ആസ്പദമാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. കാണുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഹെലൻ എന്താണ് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഹെലൻ്റെ സഹോദരിയുടെ മകൻ, അവർ സ്നേഹത്തോടെ അമ്പുടു എന്നാണ് വിളിക്കുന്നത്. അപ്പം കൂടുതലായിട്ട് ഞാൻ ചില റിയാക്ഷൻ വീഡിയോസ് ഹെലൻ്റെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഫാമിലിയെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ ഹെലൻ്റെ സഹോദരിയുടെ കുട്ടി മിസ്റ്റിക്കൽ റോസ് സ്കൂൾ എന്ന് പറയുന്ന ഒരു പ്രീ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്, കാസർഗോഡുള്ളത്. അതേപോലെ അതൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. അതേപോലെ നല്ല എന്താ ഒരു മുപ്പത്തയ്യായിരം രൂപയോളമൊക്കെ ഫീസ് മുടക്കിയാണ് അവർ ഈ കുട്ടീനെ അവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും ഫീസൊക്കെ മുടക്കി എൽ കെ ജിയിലൊക്കെ ഒരു കുട്ടിയെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ plus one plus two degree ആ ഒരു സമയം വരുമ്പോൾ നമ്മൾ എന്ത് മുടക്കി ഈ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കും? അതൊക്കെ ഇത്രയും പൈസ മുടക്കി പഠിപ്പിക്കാനായിട്ട് പൈസ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്ത ആൾക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ ഹെലനെയൊക്കെ സംബന്ധിച്ച് അങ്ങനെ പഠിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കും. അപ്പം ഇത്രയും ഇത്രയും ഫീസ് മുടക്കി നമ്മളൊരു കുട്ടിയെ കുട്ടിയെ പഠിക്കാൻ വേണ്ടി സ്കൂളിലോട്ട് അയക്കുമ്പോൾ ആ സ്കൂളുകാർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാം. ആദ്യം തന്നെ ഞാൻ എൻ്റെ കുട്ടിയും പഠിക്കുന്നത് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. പക്ഷേ വീടിന് തൊട്ടടുത്തുള്ള ഒരു സാധാ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിക്കുന്നത്. അതേപോലെ വലിയ സ്കൂളെന്ന് പറയാനില്ല, ഡൊണേഷനും കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ ഒരുപാട് ഫീസും കാര്യങ്ങളൊന്നും ഉള്ള ഒരു സ്കൂളല്ല. അവിടെ ഒരു ഇരുന്നൂറ്റി അൻപത് രൂപ ഒരു മാസം കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പം അത് മാറ്റി മുന്നൂറാക്കിയിട്ടുണ്ട്. അപ്പം ഈ ഒരു റേഞ്ചിൽ ഒരു ഒരു വർഷം നമുക്ക് എത്രയാകുമെന്ന് മനസ്സിലാവുമല്ലോ. അതിന് പുറമെ ഈ പി ടി എ ഫണ്ടും ആനിവേഴ്സറി ഫീസ് അങ്ങനത്തെ ഫീസുകളൊക്കെ ഉണ്ട്. എന്നാൽ ഈ എൽ കെ ജി പഠിക്കുന്ന കുട്ടിക്ക് ഒരിക്കലും ഈ പറഞ്ഞൊരു എമൗണ്ടിനോട് അടുത്തൊന്നും വരത്തില്ല. അപ്പം അതേപോലെ തന്നെ ഞാനൊരു ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ മക്കളെ ഗവൺമെൻറ് സ്കൂളിൽ വിട്ട് പഠിപ്പിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഇപ്പോഴത്തെ മാതാപിതാക്കൾ, അതായത് എന്നെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരുടെയും ആഗ്രഹം ആഗ്രഹം എന്ന് പറഞ്ഞാൽ മറ്റ് മക്കളുടെ ഒപ്പം നമ്മുടെ കുട്ടിയും വളരണം, അല്ലെങ്കിൽ പഠിക്കണം, ഇംഗ്ലീഷൊക്കെ പഠിക്കണം. അതേപോലെ ഇപ്പോൾ പ്ല പത്ത് കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ plus one plus two degree ഒക്കെ കയറി കഴിഞ്ഞാൽ ഇംഗ്ലീഷാണ് കൂടുതലും. കാരണം അവിടെ നമുക്ക് മലയാളം എന്ന് പറയുന്നത് ലാംഗ്വേജ് ഉണ്ടെങ്കിലും കൂടുതലായിട്ട് നമുക്ക് ഇംഗ്ലീഷ് അറിഞ്ഞിരുന്നാലേ നമുക്ക് ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു വിജയം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ഇംഗ്ലീഷ് കൂടുതലായിട്ട് പഠിക്കാൻ വേണ്ടിയൊക്കെയാണ് നമ്മൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ. അതേപോലെ നമ്മൾ ഗവൺമെൻറ് സ്കൂളിൽ വിടുന്നതിനേക്കാളും കുറച്ചും കൂടെ സെക്യൂരിറ്റി, അതേപോലെ കുട്ടികളുടെ ആ ലാംഗ്വേജ്, അതേപോലെ കുട്ടികളുടെ അടിസ്ഥാനം ഒന്ന് മെച്ചപ്പെടുത്തുക എന്നുദ്ദേശിച്ച് മാത്രമാണ് നമ്മൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലോട്ട് കുറച്ച് ഫീസൊക്കെ ആയാലും അടുത്തുള്ള വീടിനടുത്ത് കാണുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഏതാണോ അതിലോട്ട് നമ്മൾ വിടുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഹെലൻ ഹെലൻ്റെ ചേച്ചിയും അവരുടെ കുട്ടിയെ അവിടെ അടുത്തുള്ള സ്കൂളിലോട്ട് വിട്ടത്. അപ്പം ആ കുട്ടി എന്ന് പറയുമ്പോൾ എൽ കെ ജി പഠിക്കുന്ന ഒരു കുട്ടിയാണ്. എൽ കെ ജി പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഏകദേശം എത്ര വയസ്സ് വരും? ഒന്നുമില്ലെങ്കിൽ ഇപ്പം മൂന്നര തൊട്ട് നമ്മൾ എൽ കെ ജിയിൽ ചേർക്കാറുണ്ട്. മൂന്നര, നാല്, നാലര, അഞ്ച് ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളായിരിക്കും എൽ കെ ജി പഠിക്കുന്ന കുട്ടികൾ. അവർക്ക് ഒരു പക്ഷേ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയോ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയോ ഒക്കെ ആയിട്ട് ഒരിക്കലും നമുക്ക് അവരെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കുറേ ടീച്ചേഴ്സ്, കുറച്ച് മാതാപിതാക്കൾ തന്നെ ഉണ്ട് അങ്ങനെയുള്ളവർ. ഇപ്പോൾ ആ കൊച്ച് അങ്ങനെ ചെയ്യുന്നല്ലോ, ഇവ ഇവളിങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നില്ല. ഇപ്പോൾ ഒരു ടോയ്സ് വാങ്ങിച്ചു കൊടുത്താലും ചിലപ്പോൾ നമ്മുടെ കുട്ടികൾ എൽ കെ ജി പഠിക്കുന്ന നമ്മുടെ കുട്ടി ചിലപ്പോൾ അത് പൊട്ടിച്ച് കളയുന്നുണ്ടായിരിക്കും. എന്നാൽ ഒന്നിലോ രണ്ടിലോ പഠിക്കുന്ന കുട്ടി അത് സൂക്ഷിച്ചു വെക്കുന്നുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഈ ഒന്നിലും രണ്ടിലും പഠിക്കുന്ന കുട്ടിയായിട്ട് ഈ കുഞ്ഞു കുട്ടിയെ കമ്പയർ ചെയ്യും. അപ്പം അത് ടീച്ചേഴ്സിൻ്റെ ഭാഗത്ത് പോലും, ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട ആൾക്കാരാണ്. അവരുടെ ഭാഗത്തുനിന്ന് പോലും ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇങ്ങനത്തെ വാർത്തകൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഹെലൻ്റെ ഹെലൻ്റെ കുട്ടീന്ന് തന്നെ പറയാം. കാരണം ഹെലൻ നന്നായിട്ട് സ്വന്തം മകനെ പോലെ വളർത്തുന്ന കുട്ടിയാണ്. ചേച്ചിയുടെ കുട്ടി എന്ന് പറയുമ്പോൾ എപ്പോഴും ഇപ്പം എൻ്റെ കുട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തിക്ക് അവളുടെ മക്കളെ പോലെ തന്നെയാണ്. അതേപോലെ ഹെന ഹെലൻ്റെ കുട്ടീന്ന് പറയാം. അപ്പോൾ ഹെലൻ്റെ കുട്ടിക്ക് അവരുടെ സ്കൂളിൽ നിന്നുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ കുട്ടികൾ മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ച് ഹെലൻ്റെയൊക്കെ കുട്ടിയെ ഒരുപാട് അധിക്ഷേപിക്കുന്ന രീതിയിൽ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കുറച്ച് ഏറെ കാര്യങ്ങൾ, മൂന്നാല് പ്രാവശ്യമായിട്ട് കുറേ ഏറെ കാര്യങ്ങളുണ്ടായെന്ന് പറയുന്നുണ്ട്. അതിൽ ഒന്നെന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ടിഫിൻ ബോക്സിൽ ചോക്ലേറ്റിൻ്റെ സ്റ്റെയിൻ കണ്ടു എന്നും പറഞ്ഞ് കുട്ടിയെ സ്കൂളിൽ മറ്റുള്ളവരുടെ മുന്നിൽ ആക്ഷേപിക്കുന്ന രീതിയിൽ ടീച്ചേഴ്സ് സംസാരിച്ചു എന്ന് പറഞ്ഞു. ഒരു ഒരു പക്ഷേ അങ്ങനെ ചോക്ലേറ്റിൻ്റെ സ്റ്റെയിൻ കണ്ടു, ടിഫിൻ ബോക്സ് വൃത്തിയില്ല എന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സായ നിങ്ങൾ എന്തായിരുന്നു ചെയ്യേണ്ടത്? കുട്ടിക്ക് എന്ത് പറഞ്ഞാൽ മനസ്സിലാവും? കുട്ടിയാണോ ആ പാത്രം കഴുകി വെക്കുന്നതും എടുത്ത് വെച്ച് സ്കൂളിൽ കൊണ്ടുവരുന്നതും? അന്നേരം കുട്ടി പോയി കഴിഞ്ഞ് വൈകുന്നേരം അല്ലെങ്കിൽ പേഴ്സണലി ആ ഒരു ഫോട്ടോയും കാര്യങ്ങളും മാതാപിതാക്കൾക്ക് അയച്ചു കൊടുത്തിട്ട് നിങ്ങളുടെ കുട്ടിക്ക് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് കുറച്ചും കൂടെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ക്ലിയർ ആക്കി വെക്കുക, ഇനി ഇങ്ങനെ ശ്രദ്ധയിൽ പെടരുത്, അതുകൊണ്ട് ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരുടെ പേരൻസിനെ വേണം ഇത് അറിയിക്കാൻ വേണ്ടി. അല്ലാതെ ഇത് സ്കൂളിൽ വെച്ച് കാണുമ്പോൾ മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ച് ഇത് നിൻ്റെ ടിഫിൻ ബോക്സ് വൃത്തിയില്ലല്ലോ, കഴുകിയില്ലായിരുന്നു, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുമ്പോൾ കൊച്ചുങ്ങൾക്ക് ഒരു ഷെയിം വരും, ആ ഒരു പ്രായത്തിലെ ഷെയിം വരും. അപ്പം അതേപോലെ ടീച്ചർമാരെ ഓവറായിട്ട് അങ്ങോട്ട് പേടിച്ചിട്ട് എനിക്ക് നാളെ തൊട്ട് ടിഫിൻ ബോക്സ് തന്നു വിടണ്ട, അല്ലെങ്കിൽ ചോറ് തന്നു വിടണ്ട എന്നൊക്കെ ആ കുട്ടി പറയണമെങ്കിൽ ആ രീതിയിൽ ടീച്ചർ സ്കൂളിലെ മറ്റു കുട്ടികളുടെ മുന്നിൽ ആ കുട്ടിയെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അപ്പം മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ച് ഒരു കുട്ടീനെ ഒരിക്കലും ഒന്നും പറയരുത്. പേഴ്സണലി പോയിട്ട് എന്തെങ്കിലും ചോദിക്കുകയോ അല്ലെങ്കിൽ ശകാരിക്കുന്നതിലോ കുഴപ്പമില്ല. ഇപ്പം പല സ്കൂളുകളിലും നമുക്ക് കുട്ടികൾക്ക് അടി കൊടുക്കാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. പല സ്കൂളുകളിൽ നിന്നല്ല, നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു നിയമമുണ്ട്. അത് പല സ്കൂളുകളും പ്രാവർത്തികമാക്കുന്നുണ്ടെങ്കിലും ചില സ്കൂളുകളിലൊക്കെ അടിയും കൊടുക്കുന്നുണ്ട്. എന്നെ അപേക്ഷിച്ച് നമ്മുടെ കുഞ്ഞുനാളിലൊക്കെ നമുക്ക് ഒരുപാട് അടികളൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ? നമ്മൾ ഇങ്ങനെ വായിൽ കുരുമുളകൊക്കെ ഇട്ടിട്ട് സ്കൂളിൽ നിന്ന് അഞ്ചാറ് കുരുമുളകൊക്കെ കയ്യിൽ പൊതിഞ്ഞ് കൊണ്ടുപോകുമായിരുന്നു. ഒരെണ്ണം എടുത്ത് വായിൽ വെച്ചിട്ട് കൈ ഇങ്ങനെ വെക്കുക. അപ്പോൾ ആ ഒരു എരിവിൽ നമുക്ക് അടി കിട്ടുന്നതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാകത്തില്ലെന്നൊക്കെ പറഞ്ഞ് പണ്ട് നമ്മൾ എന്തോരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ. ഒന്ന് രണ്ട് അഡീഷണൽ പാൻറ്റീസൊക്കെ ഇട്ടുകൊണ്ട് പോവുകയും, അതായത് നമുക്ക് അടി കിട്ടുമ്പോഴത്തേനും നന്നായിട്ട് കൊള്ളാതിരിക്കാൻ വേണ്ടി ബോയ്സൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പഠിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ നല്ല അടിയൊക്കെ തരുമായിരുന്നു ടീച്ചേഴ്സ്. പക്ഷേ പക്ഷേ ഇപ്പോഴത്തെ ടീച്ചേഴ്സ് അടിച്ചടിച്ചത് ഓവറായി, പിന്നെ കേസായി, അങ്ങനെ വലിയൊരു നിയമമൊക്കെ നിലവിൽ വന്നു. പിന്നെ സ്കൂളുകളിൽ കുട്ടികളെ അങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല, അങ്ങനെ ഒരു നിയമമൊക്കെ വന്നു. ഇപ്പോൾ പല സ്കൂളുകളിലും അങ്ങനെ ഉപദ്രവിക്കുന്നൊന്നുമില്ല, അടിയൊന്നും കൊടുക്കുന്നില്ല. അപ്പം സ്നേഹത്തിൽ ശിക്ഷിക്കുന്നവരും ഉണ്ട്, ദേഷ്യം വന്നിട്ട് ശിക്ഷിക്കുന്നവരും ഉണ്ട്. അതേപോലെ ഇപ്പം ഒരു കുട്ടീനെ അടിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് മോശമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. ഇപ്പം ചിലപ്പം നമ്മുടെ പേരൻസ് അച്ഛനും അമ്മയും നന്നായിട്ട് കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കുന്ന കുട്ടിയായിരിക്കും. സ്കൂളിൽ ചെന്ന് ഒരുപാട് കുരുത്തക്കേടുകൾ കാണിക്കുന്നുണ്ടായിരിക്കും. ഇപ്പം എൻ്റെ കുഞ്ഞ് തന്നെയാണെങ്കിൽ സ്കൂൾ ബസ്സിൽ സ്കൂ അവൾ സ്കൂൾ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ ഓട്ടോയിലാണെങ്കിൽ അടങ്ങിയിരിക്കത്തില്ല. സ്കൂളിൽ ചെന്നാലും പിള്ളേരെടുത്ത് വഴക്കിടുന്നു. എൻ്റെ രണ്ട് മക്കൾക്കും ഒരു കുഴപ്പമില്ല. ഏറ്റവും ഇളയ ആൾ നല്ല കുസൃതിയാണ്. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പിള്ളേരെ ഞുള്ളി വെച്ചു, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യുമ്പം പിന്നെ പിന്നെ ആവർത്തിക്കുമ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുട്ടിന് താഴെ ഒരടി കൊടുത്തോളൂ, എനിക്കതിൽ കുഴപ്പമില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. കാരണം സ്കൂളിൽ ചെയ്യുന്നതിന് അപ്പം രാവിലെ എങ്ങാനും കുഞ്ഞ് അവരെ ഒന്ന് ഞുള്ളി, പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് അത് ചോദിച്ച് ഞാൻ അടി കൊടുക്കുന്നതിലും ഭേദം ആ ഒരു സമയത്ത് അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് മുട്ടിന് താഴെ ഒരടി കൊടുക്കുക. അല്ലാതെ കൈ വെച്ച് മോന്തയ്ക്ക് അടിക്കുകയും പുറത്തിനോട്ട് അടിക്കുകയും അല്ലെങ്കിൽ തള്ളിയിടുകയും ഉന്തിയിടുകയും അല്ലാതെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാനല്ല പറഞ്ഞത്. ഇപ്പം തമിഴ്നാട്ടിലെ ഒരു സ്കൂളിൽ ഒരു കുട്ടിയെ ടീച്ചർ ദേഷ്യം വന്ന ഒരു അടി അടിക്കുകയും കുട്ടി ആ ഒരു സമയം കുഴഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു. എന്നിട്ട് കുട്ടി മരിച്ചത് ഒളിപ്പിക്കാൻ വേണ്ടി അവരുടെ സ്കൂൾ റെപ്യൂട്ടേഷന് വേണ്ടി ബാധിക്കാതിരിക്കാൻ വേണ്ടി കൊണ്ടുപോയി കക്കൂസ് ടാങ്കിൽ ഇട്ടിട്ട് കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യാൻ പോയപ്പം കക്കൂസ് ടാങ്കിലോട്ട് അബദ്ധവശാൽ വീണ് അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കുഞ്ഞ് മരിച്ചു എന്നാണ് പറയുന്നത്. അത് സി സി ടി വി ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഉറപ്പായിട്ടും കുഞ്ഞിൻ്റെ അമ്മ പറയുന്നുണ്ട് കുഞ്ഞ് കുഞ്ഞ് കുഞ്ഞിട്ടിരുന്ന ഇന്നർ പോലും വേറെയായിരുന്നു, ഉറപ്പായിട്ടും അവർ കൊന്നതാ, ഇവിടെ ദേഹത്ത് അതാ ഒരു കക്കൂസ് ടാങ്കിൽ വീണെങ്കിൽ ആ കുഞ്ഞിൻ്റെ ഒരു ദേഹമൊക്കെ എങ്ങനെയായിരിക്കും, അങ്ങനെ ഒന്നും അല്ലായിരുന്നു ആ കുഞ്ഞിൻ്റെ ദേഹം ഇരുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പം ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ ഒരു കുഞ്ഞ് ബാത്റൂമിൽ പോകണമെന്ന് പറയുമ്പോൾ നമ്മൾ ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്ന ഒരു സ്കൂളാണ്. അവിടെ ആയമാരൊക്കെ കാണും, L K G U K G വിഭാഗത്തിലൊക്കെ ആയമാർ കാണും. കാരണം മൂന്നര നാല് വയസ്സൊക്കെ ഉള്ള കുഞ്ഞു കുട്ടികളാണ് എൽ കെ ജി വിഭാഗത്തിലൊക്കെ പോകുന്നത്. അപ്പം ഈ ആയമാർ അവരുടെ കൂടെ പോകണ്ടേ? ഒരു കുട്ടിയായി ബാത്റൂമിൽ പോയുള്ളെങ്കിൽ പോയി ബാത്റൂമിൽ പോയിട്ട് വാ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് പറഞ്ഞു വിടുവാണോ? അല്ലെങ്കിൽ ആയമാരോ അല്ലെങ്കിൽ ടീച്ചേഴ്സോ കുട്ടി ബാത്റൂമിൽ പോകുമ്പോൾ ഒന്ന് കൂടെ പോകണ്ടേ? അതുകൊണ്ടല്ലേ ആ കുഞ്ഞിൻ്റെ ജീവൻ അവിടെ നഷ്ടമായത്. ഇപ്പം കൂടുതൽ തെളിവും കാര്യങ്ങളും അല്ലെങ്കിൽ കൂടുതൽ അതിനെപ്പറ്റി എനിക്ക് ഞാൻ അതിനെപ്പറ്റി പിന്നെ സെർച്ച് ചെയ്തില്ല. ഞാൻ അങ്ങനെ ഒരു വാർത്ത കണ്ടതാണ്. ഇങ്ങനെ വയലൻ്റായിട്ട് അടിച്ച് ഒരു കൊച്ചിന് സംഭവിച്ചൊരു ദാരുണമായ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പം അടി കൊടുക്കുന്നതിൽ തെറ്റെന്നൊന്നും എനിക്ക് പറയാനായിട്ട് പറ്റത്തില്ല. കാരണം കുട്ടികൾ കുസൃതി കാണിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു കുട്ടിയെ കുസൃതി കാണിക്കും, അത് ഓവറായി പോകുമ്പോൾ പലതവണ അത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ മുട്ടിന് താഴെ ഒരു അടി കൊടുത്തു എന്ന് പറഞ്ഞ് അതൊരു കുറ്റം എന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ ടീച്ചേഴ്സ് പിള്ളേ മക്കൾ പഠിക്കുന്ന സ്കൂളിലെ ടീച്ചേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുട്ടി ഇങ്ങനെ ഈ രീതിയിലുള്ള തെറ്റുകൾ ഇനി കാണിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇവർ രണ്ട് പ്രാവശ്യം എന്നെ വിളിച്ച് പറഞ്ഞു കുഞ്ഞിങ്ങനെ ഞുള്ളി എന്ന്, രണ്ട് പ്രാവശ്യം അവൾക്ക് അവർ ശിക്ഷ കൊടുത്തിട്ടൊന്നുമില്ല, എന്നെ വിളിച്ച് പറയുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇനിയും ഇത് റിപ്പീറ്റ് ചെയ്യുവാണെങ്കിൽ മുട്ടിന് താഴെ ഒരു അടി കൊടുത്തോളാം ഞാൻ പറഞ്ഞു. ആ ഒരു രീതിയിൽ അത് ഒരിക്കലും അവരുടെ അവരുടെ നല്ലതിന് വേണ്ടിയാണ്. ഇനി ആ ഒരു അടി കിട്ടുമ്പോൾ ഇനി ഞാൻ ഞുള്ളിയാൽ ടീച്ചർ എന്നെ അടിക്കും എന്നുള്ളൊരു ബോധം വേണം. പക്ഷേ ടീച്ചർ അടിക്കേണ്ട രീതിയിൽ അടിക്കണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഞാൻ തന്നെ അതിനെതിരെ പറയും, അത് വേറെ കാര്യം. ടീച്ചറിനോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് മുട്ടിന് താഴെ ഒരടി കൊടുക്കുക എന്നാണ്, അല്ലാതെ പതിനാറ് അടി കൊടുക്കുക അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം അതിലും കാര്യമുണ്ട്, അടിക്കേണ്ട രീതിയിൽ അടിക്കണം. അല്ലാതെ കഴിഞ്ഞൊരു ദിവസം നേഴ്സറിയിലെ ഒരു കൊച്ചിനായിട്ട് ഒരു ടീച്ചർ അടിച്ചത് നമ്മൾ ന്യൂസിൽ കണ്ടതല്ലേ. ആ കൊച്ചിൻ്റെ ശരീരത്തിനെ അടിക്കാൻ പാട് പാട് വീഴാനായിട്ട് ഒരു സ്ഥലവും ബാക്കിയില്ല. ആ രീതിയിലൊക്കെ അടിച്ചാൽ ഈ പറയുന്ന ടീച്ചർമാർ വിവരം അറിയും, അത് വേറെ കാര്യം. അത് അപ്പം ഈ കുട്ടിക്ക് അടിയും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അത് അതല്ല ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ മറ്റ് സ്കൂൾ കുട്ടികളുടെ കൂടെ ഈ കുട്ടിയെ കമ്പയർ ചെയ്ത് സംസാരിക്കുന്നു, അതേപോലെ മറ്റു പിള്ളേരെ മുന്നിൽ വെച്ച് അധിക്ഷേപിച്ച് സംസാരിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ് സംസാ ഹെലൻ പറയുന്നത്. അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഇപ്പോൾ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ അല്ലെങ്കിൽ പേരൻസാണ് കുട്ടികളെ ഒരുക്കി വിടുന്നത്, ഡ്രസ്സിങ് ഡ്രസ്സിങ് അല്ലെങ്കിൽ ഫുഡും കാര്യങ്ങളും ഒക്കെ, അതിലെന്ത് കുറവ് വന്നാലും അത് പേഴ്സണലി പേരൻസിനോട് പറയുക, അവർ വേണം അത് തിരുത്താൻ. അല്ലാതെ മോനെ നീ ഇന്ന് വന്നിരിക്കുന്നത് നിൻ്റെ ഡ്രസ്സിൽ മൊത്തം ചെളിയാണല്ലോ, അങ്ങനെ ഇങ്ങനെയാ, നീ അങ്ങനെ വൃത്തിയില്ലാത്തവനാ, അങ്ങനെ ഇങ്ങനെയാ ആ കുഞ്ഞിനോട് പറഞ്ഞാൽ ആ കുഞ്ഞങ്ങനെ മനസ്സിലാക്കും. അപ്പം അതേപോലെ എന്താ ഒരു തവണ ഷൂസ് ഇടാനായിട്ട് ഷൂസ് സോക്സ് അങ്ങനെ ഒരു തവണ നമ്മുടെ സോക്സ് ഇടാനായിട്ട് ഈ ചേച്ചി അലക്കാനായിട്ട് എങ്ങാണ്ട് ഉണ ഉണങ്ങാൻ താമസിച്ച ഒരു സമയം ഇന്ന് ഇടാതെ പൊക്കോന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞിന് ഭയങ്കര പേടിയായിരുന്നു എന്ന് പറഞ്ഞു ഈ സോക്സ് ഇടുന്ന ഇടാതെ പോകാനായിട്ടൊക്കെ. അപ്പോൾ ആ ഒരു രീതിയിൽ സ്കൂളിൽ അതേപോലെ പേടിപ്പിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഒന്നും ചെയ്യരുത്. അത് ഒരു തവണത്തെ ഒരു കാര്യമാണെങ്കിൽ പേരൻസ് വിളിച്ച് ഇന്ന ഒരു കാരണം കൊണ്ടാണ് ഇടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് വിട്ടേക്കണം. അല്ലാതെ അതുകൊണ്ട് കുഞ്ഞിനെ ഓരോന്ന് പറയുന്നത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഹെലൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കുഞ്ഞ് പഠിക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. നമ്മൾ ഇപ്പോൾ ഈ കൊറോണ ഒക്കെ ആ ഒരു സമയത്ത് എൻ്റെ കുഞ്ഞിപ്പോൾ രണ്ടാം ക്ലാസ്സിൽ ഇരിക്കേണ്ടതാണ്, എൻ്റെ മൂത്ത കുട്ടി. അവളെ ഞാൻ എൽ കെ ജിയിൽ രണ്ട് പ്രാവശ്യം ഇരുത്തി. കാരണം എന്താ വെച്ചാൽ അക്ഷരങ്ങൾ പഠിക്കാൻ വേണ്ടി ആണ് ഇരുത്തിയത് രണ്ട് പ്രാവശ്യം. അപ്പം ഇപ്പോൾ അവൾ രണ്ടാം ക്ലാസ്സിൽ ഇരിക്കേണ്ടതാണ്, ഇപ്പോൾ അവൾ ഒന്നാം ക്ലാസ്സിലാണ്. എൽ കെ ജിയിൽ അവളെ ഞാൻ രണ്ട് പ്രാവശ്യം ഇരുത്തേണ്ടി വന്നു. വേറെ ഒന്നും കൊണ്ടല്ല, അവൾക്ക് കൊറോണയുടെ ആ ഒരു ടൈമിൽ ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അതേപോലെ നേഴ്സറിയിലൊന്നും പോകാൻ പറ്റിയിട്ടില്ല, ഒരാഴ്ച പോലും തികച്ച് നേഴ്സറി പോകാൻ പറ്റിയിട്ടില്ല ഈ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ കാരണം. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ ഈ എൽ കെ ജിയിൽ കയറ്റിയിട്ട് അവൾക്കൊന്നും അറിയത്തില്ലായിരുന്നു എഴുതാൻ വായിക്കാനോ ഒന്നും. പക്ഷേ അവളെ എൽ കെ ജിയിൽ ഞാൻ രണ്ട് പ്രാവശ്യം ഇരുത്തി, പിന്നെ യു കെ ജിയിലായി ഒന്നിലായി. ഇപ്പോൾ അവൾ അവൾ ഇംഗ്ലീഷ് വായിക്കുന്നത് പോലെ ആ ക്ലാസ്സിൽ ഒറ്റ മനുഷ്യർ ഇംഗ്ലീഷ് വായിക്കത്തില്ല, ഒറ്റ കുട്ടികൾ ഇംഗ്ലീഷ് വായിക്കത്തില്ല. അവൾ നല്ല സൂപ്പറായിട്ട് പഠിക്കും. അവളോട് പഠിക്കാനോ എഴുതാനോ ഒന്നും ഞാൻ പറയേണ്ട ഒരാവശ്യവും ഇല്ല. അവൾ എല്ലാ കാര്യങ്ങളും നല്ല നീറ്റായിട്ട് ചെയ്യും. അപ്പം നമുക്കിങ്ങനെ എൽ കെ ജിയിൽ കുട്ടി പഠിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ എഴുതിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നുള്ള വർഷങ്ങളിൽ അങ്ങനെ ആയിരിക്കണം എന്നൊന്നുമില്ല. ചിലപ്പം ഒന്നാം ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ആ കുട്ടിയായിരിക്കും ക്ലാസ്സിൽ ഫസ്റ്റ്. ഇപ്പം പണ്ട് നല്ല ഇപ്പം പഠിക്കുന്ന കാലയളവിൽ നല്ല മാർക്ക് മേടിക്കുന്നവർക്കൊന്നും ഇപ്പം നല്ല ഭാവി കാണണമെന്നില്ല. അതേസമയം ഏറ്റവും ബാക്ക് ബെഞ്ചേഴ്സിലിരിക്കുന്നവർക്ക്, പഠിക്കാത്തവർക്ക്, അങ്ങനെയുള്ളവർ ഒക്കെ ഇപ്പം നല്ല നിലയിൽ ജോലിയും കാണും. പക്ഷെ നമുക്കതൊന്നും ഉദ്ദേശിച്ച് ഒരു കുട്ടിയെ അങ്ങോട്ടും ഇങ്ങോട്ടും വിലയിരുത്താൻ പറ്റത്തില്ല. ആരെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്ത് ഒരിക്കലും സംസാരിക്കരുത്. അതേപോലെ ഈ ഫീസ് ചോദിക്കാനായിട്ട് നമ്മൾ കുണുകുണുന്ന് മിക്ക സ്കൂളുകളിലുള്ള കുഴപ്പമാണ്. നമ്മൾ ഫീസ് കറക്റ്റായിട്ട് ചോദിക്കും, ഇന്ന ഫീസ് ഇതാ, ഇന്ന ഫീസ് ഇതാ, പേഴ്സണലി വിളിച്ച് ചോദിക്കും, എപ്പോഴും എപ്പോഴും ഗ്രൂപ്പിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അതൊക്കെ നല്ല കാര്യമാണ്. ഈ ഒരു ഫീസ് ചോദിക്കാൻ കാണിക്കുന്ന ആ ഒരു ആർജവം കുട്ടികളുടെ പഠനകാര്യത്തിൽ ഇന്നത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കുഞ്ഞി അല്ല കുഞ്ഞിന് ഇന്ന അക്ഷരം എഴുതാൻ പറ്റുന്നില്ല, നീ അതൊന്ന് വീട്ടിലൊന്ന് എഴുതി ട്രൈ ചെയ്ത് നോക്കണം, അങ്ങനെയൊക്കെ അങ്ങനെ ഒന്ന് പേഴ്സണലി പേരൻസിനെ വിളിച്ച് പറയുന്ന എത്ര ടീച്ചേഴ്സുണ്ട്. അതേപോലെ തന്നെ മാതാപിതാക്കളും കുട്ടികളുടെ കാര്യങ്ങൾ സ്കൂളിൽ വിളിച്ച് അന്വേഷിക്കുന്ന എത്ര മാതാപിതാക്കളുണ്ട്. ഇപ്പം എൻ്റെ മക്കളുടെ സ്കൂളിൽ പി ടി എ വെച്ച് കഴിഞ്ഞിടയ്ക്ക് അന്ന് ടീച്ചർ പറയുവാണ് പത്ത് പതിനഞ്ച് പിള്ളേരുടെ പേരൻസ് വന്ന് കഴിഞ്ഞ ഓണത്തിൻ്റെ എക്സാമിൻ്റെ പേപ്പേഴ്സ് ഇതുവരെ വാങ്ങിച്ചിട്ടില്ലാത്ത പേരൻസ് ഉണ്ടെന്ന്. അപ്പം നമ്മൾ പൈസ കൊടുത്ത് പഠിക്കുന്നു പഠിപ്പിക്കുന്നു, ആ കുട്ടിയുടെ മാർക്ക് വിവരങ്ങൾ അതിൻ്റെ പഠിത്ത നിലവാരം എന്തൊക്കെയാണെന്ന് അന്വേഷിക്കാനായിട്ട് ഒരു പേരൻസിനും ഇപ്പം പറ്റത്തില്ല. അവർക്ക് പോവാനോ മെനക്കെടാനോ കുട്ടികളുടെ കാര്യം അന്വേഷിക്കാനോ പറ്റുന്നില്ല. സ്കൂളിൽ വിടുക എന്നുള്ളതേ ഉള്ളൂ. ഒരു പേരൻസിൻ്റെ കർത്തവ്യം എന്ന് പറഞ്ഞാലും അതല്ല. നമ്മൾ ഇപ്പോൾ ടീച്ചേഴ്സിന് കർത്തവ്യമുണ്ട്, അതേപോലെ തന്നെ പേരൻസിനും ഉണ്ട്. അപ്പം ഹെലൻ പറയുന്നത് അവരുടെ കുട്ടി തീർത്തും മോശമാണെന്നുള്ള രീതിയിൽ, അതായത് ഏറ്റവും എന്താ പഠിക്കുന്നില്ല, ഒരു പൊട്ടൻ, എൻ്റെ കുട്ടിയെ പലതവണ ടീച്ചേഴ്സ് പൊട്ടനാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ നാല് നാലര വയസ്സുള്ള കുട്ടിയെ എങ്ങനെ ഇങ്ങനെ ആ കുട്ടി ഇച്ചിരി പുറകോട്ടാണ്, വേറെ എന്തിനെങ്കിലും ആ കുട്ടിക്ക് കഴിവുണ്ടായിരിക്കും, പഠിക്കാൻ തന്നെ കഴിവ് കാണണം, അല്ലെങ്കിൽ ക്ലാസ്സിൽ ഫസ്റ്റുള്ള ആ കുട്ടിയുടെ ഒപ്പം തന്നെ ഈ കുട്ടിയെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അതേപോലെ ഹോംവർക്ക് ചെയ്യുമ്പോഴൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മറ്റു കുട്ടികൾ നന്നായിട്ട് എഴുതുന്നുണ്ടായിരിക്കും, അതിനൊക്കെ കഴിവുള്ള എബിലിറ്റി ഉള്ള കുട്ടികളുണ്ടായിരിക്കും. എന്നും പറഞ്ഞ് ഈ കുട്ടിയെ കമ്പയർ ചെയ്ത് മോശക്കാരനാക്കുന്നത് ശരിയല്ല. അത് പേഴ്സണലി മാതാപിതാക്കളെ വിളിച്ചിട്ട് കുറച്ചും മറ്റു ഒന്ന് രണ്ട് കുട്ടികളൊക്കെ എഴുതുന്നുണ്ട്, കൊച്ചിനെ കുറച്ചും കൂടി ഈ അക്ഷരങ്ങളൊക്കെ ഒന്ന് പഠിപ്പിക്കണം, ആ രീതിയിൽ സംസാരിക്കണം. അത് കുട്ടിയോടല്ല ഇത് പറയേണ്ടതെന്നുള്ളതാണ് എനിക്ക് കൂടുതലായിട്ടും പറയാനുള്ളത്. നമ്മൾ പേരൻസിനോടായിട്ട് പറയുക. അതേപോലെ തന്നെ എപ്പോഴും എപ്പോഴും പേരൻസിനോട് നിൻ്റെ കുട്ടി അങ്ങനെയാണ്, നിൻ്റെ കുട്ടി ഇങ്ങനെയാണ്, അവൻ പഠിക്കുന്നില്ല പഠിക്കുന്നില്ല അങ്ങനെ അങ്ങനെ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. പേരൻസിന് തന്നെ ഒരു വിഷമമാണ്. നമ്മൾ പറ്റുന്ന രീതിയിൽ കുട്ടിയെ പഠിപ്പിക്കുന്നുണ്ട്, സ്കൂളിലും വിടുന്നുണ്ട്, എന്നിട്ടും കുട്ടി പഠിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവന് കുറച്ചും കൂടെ കെയർ കൊടുക്കുക. ഞാൻ നോക്കാം, ഇപ്പം ഇച്ചിരി പുറകോട്ട് നിൽക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ അവനെ മുന്നോട്ട് കൊണ്ടുവരാൻ നോക്കാം, നീയും കൂടെ ഒന്ന് നോക്കണം എന്നൊക്കെ രീതിയിൽ പറഞ്ഞ് ആ ഒരു രീതിയിൽ വേണ്ടേ ഒരു പേരൻസ് ടീച്ചർ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ. അല്ലാതെ ഒരു കുട്ടിയെ എപ്പോഴും അടിച്ചു താഴ്ത്തിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു പേരൻസിൻ്റെ ഉള്ളിൽ നല്ല വിഷമം ഉണ്ടാവും. അത് ഹെലനൊക്കെ പറഞ്ഞത് വളരെ കറക്റ്റാണ്. അതേപോലെ തന്നെ ഹെലൻ ആ കുട്ടിയുടെ പ്രോഗ്രസ്, അമ്പടു എന്ന് പറയുന്ന കുട്ടിയുടെ പ്രോഗ്രസ് കാർഡ് കാണിക്കുന്നുണ്ടായിരുന്നു.
അതിലാണ് ആ കുട്ടിക്ക് നല്ല മാർക്കുണ്ട്. ഈ നിങ്ങൾ പലതവണ പൊട്ടൻ എന്ന് പറയാ പൊട്ടനാക്കിയിട്ടുള്ള ആ ഒരു കുട്ടി, അതായത് ഇൻഡയറക്റ്റ് ഇൻഡയറക്റ്റ് ആയിട്ട് പൊട്ടനാക്കിയിട്ടുള്ള ആ കുട്ടിയാണ് ഇത്രയും മാർക്കും കാര്യങ്ങളും മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പ്രോഗ്രസ് കാർഡിൽ കാണിച്ചത് വെച്ച് നോക്കുവാണെങ്കിൽ ആ കുട്ടിക്ക് നല്ല മാർക്കുണ്ട്. നല്ല മാർക്കെന്ന് പറഞ്ഞാൽ എല്ലാ വിഷയത്തിനും തന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ചിലാണെങ്കിൽ ഇരുപതിന് ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് തന്നെ മാർക്കും ഉണ്ട്. പിന്നെ എന്ത് ഏത് രീതിയിലാണ് ആ കുട്ടി പുറകോട്ടാണെന്ന് നിങ്ങൾ പറയുന്നത്? അഥവാ പുറകോട്ടാണെങ്കിൽ ഇവർക്ക് കുഴപ്പമില്ലെന്നാണ് ഇവർ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ L K G L K G പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി I എസിനൊന്നും പഠിക്കാൻ വിട്ടൊരു കുട്ടിയല്ല. ആ കുട്ടി അതിനനുസരിച്ചുള്ള നിലവാരത്തിലുള്ള കാര്യം ചിലപ്പം നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ കാണുമായിരിക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്കെന്ന് പറയുമ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട്. അവരുടെ ആ ഒരു ബുക്കും കാര്യങ്ങളും നമ്മൾ ആ ടെക്സ്റ്റൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഒരുപാട് പഠിക്കാനുണ്ട്. ഞാനൊക്കെ ആറാം ക്ലാസ്സിൽ കയറി കയറി കഴിഞ്ഞിട്ടാണ് ഹിന്ദി പഠിക്കുന്നത്. പക്ഷേ എൻ്റെ മക്കളൊക്കെ ഇപ്പോൾ എൽ കെ ജി തൊട്ടേ ഹിന്ദി എഴുതാനും വായിക്കാനും പഠിക്കുവാണ്. അവർക്കൊക്കെ എന്ന് പറയുമ്പോൾ ഈ ഹിന്ദി ഹിന്ദി ഒരു ഹിന്ദി പാട്ട് പോലും നേരെ കേട്ടിട്ടുള്ളവരായിരിക്കുമല്ല. ഹിന്ദി എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നമ്മൾ ഹിന്ദി പഠിച്ചു തുടങ്ങുവാണ്. അപ്പം ഹിന്ദി അതേപോലെ ഇംഗ്ലീഷ്, ഇ വി എസ്, അങ്ങനെ എന്തോരം ഇതൊക്കൂട്ടാണ് അവർക്ക് പഠിക്കാനുള്ളത്. മലയാളം അതേപോലെ ഈ തരുന്ന ഹോംവർക്ക് കോപ്പി ബുക്ക് എഴുതി കഴിയുമ്പോഴത്തേനും അവർക്ക് പഠിക്കാനുള്ള ഒരു ടൈം പോലും നേരെ കിട്ടത്തില്ല. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ഈ ആദ്യം എൽ കെ ജി പഠിക്കുന്ന ആ ഒരു കുട്ടിയെ എത്ര സ്ട്രോങ് ആയിട്ട് വെക്കണം എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം യു കെ ജിയിലൊക്കെ കയറുമ്പോൾ എൻ്റെ കുട്ടി എൽ കെ ജിയിൽ, എൻ്റെ രണ്ടാമത്തെ കുട്ടി എൽ കെ ജിയിൽ കയറിയപ്പം നേരെ ഇത് ഈ പറഞ്ഞ പോലെ എഴുതുകയോ പഠിക്കുകയോ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. പക്ഷെ അവൾ യു കെ ജി കയറിയപ്പോൾ എല്ലാം തന്നെ എഴുതുകയും അതേപോലെ തന്നെ വായിക്കുകയും എല്ലാം എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, നല്ല മാർക്കും ഉണ്ട്. എൽ കെ ജിയിൽ കയറി ഉള്ളൊരു കുട്ടിയെ യു കെ ജിയിലെ കുട്ടിയുമായിട്ടോ ഒന്നാം ക്ലാസ്സിലെ കുട്ടിയായിട്ടോ നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല. അവൾ അവരാദ്യമായിട്ടാണ് സ്കൂളിൽ പോകുന്നത്, ആദ്യമായിട്ടാണ് എക്സാം എഴുതുന്നത്, ആദ്യമായിട്ടാണ് അക്ഷരങ്ങൾ എഴുതുന്നത്. ഇപ്പം നഴ്സറി സ്കൂളുകളിൽ എല്ലാം എ ബി സി ഡിയും വൺ ടു ത്രീ ഒന്നും പഠിപ്പിക്കുന്ന സ്കൂളുകൾ വളരെ കുറവാണ്. അതായത് നഴ്സറിയിൽ വിട്ടെന്ന് പറഞ്ഞാൽ ആരും A B C D one two three ഒന്നും പഠിക്കത്തില്ല. സ്ലേറ്റിൽ ഒന്ന് ഇങ്ങനെ എന്തെങ്കിലും പൂവും കായും വരച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരാണ് കൂടുതലും. അവർ പഠിക്കാൻ തുടങ്ങുന്നത് തന്നെ എൽ കെ ജിയിൽ കയറുമ്പോഴാണ്. ആ സമയത്ത് നമ്മൾ അവരെ പഠിപ്പിക്കാൻ നോക്കുക എന്നുള്ളതേ ഉള്ളൂ. പഠിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ പറ്റിയില്ല. അവർ യു കെ ജി കയറുമ്പോൾ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആയി നന്നായിട്ട് പഠിച്ചു അങ്ങ് പൊക്കോളും. അല്ലാതെ എൽ കെ ജിയിൽ കയറിയപ്പോഴേ കൊച്ച് ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ പോലെ പഠിക്കുന്നില്ല എഴുതുന്നില്ല എന്ന് പറഞ്ഞ് തരം താഴ്ത്തുന്നത് വളരെ മോശമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഹെലൻ്റെ സഹോദരിയുടെ കുട്ടി എന്ന് പറയുമ്പോൾ അത് ഹെലൻ്റെ കുട്ടി കൂടിയാണ്. ഹെലൻ സ്വന്തം കുട്ടിയെ പോലെയാണ് ആ സഹോദരിയുടെ കുട്ടിയെ കരുതുന്നത്. അപ്പം കുട്ടിക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ ചെല്ലുമ്പോൾ കുട്ടിയുടെ സഹോദരിയുടെ കൂടെ ഹെലനും ഉണ്ട്. അപ്പോൾ ഇത്രയും ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്ന എന്നുള്ള നിലയിലാണ് ഇവർ അവിടെ ചെല്ലുന്നത്. ഇവിടെ ചെല്ലുമ്പോൾ പേരൻ്റ് അവിടെ നിന്നിട്ട് ഹെലനോട് ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അത് അതൊക്കെ മോശമല്ലേ? അപ്പം ഗെറ്റ് ഔട്ട് പറയാനായിട്ടുള്ള എന്ത് അർഹതയാണ് നിങ്ങൾക്കുള്ളത്? അവർ ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്ന അവരുടെ കുട്ടിയുടെ കാര്യം തിരക്കാൻ വേണ്ടി അവർ ഉത്തരവാദിത്തപ്പെട്ടവർ വീട്ടിൽ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ വരുന്നു, വെളിയിൽ നിന്നുള്ളവരൊന്നും അല്ലല്ലോ. അപ്പോൾ ഗെറ്റ് ഔട്ട് പറയേണ്ട ആവശ്യമൊന്നും ഇല്ല. ചില കുട്ടികൾ എന്തെങ്കിലും ഹോംവർക്ക് ചെയ്യാതെ വരുമോ എന്തെങ്കിലും ഇതൊക്കെ കാണിക്കുമ്പോൾ ഈ എൽ കെ ജിയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന പണിഷ്മെൻ്റ് എന്ന് പറഞ്ഞാൽ മൂന്നും നാലും പീരീഡ് ഇങ്ങനെ നിൽക്കുക, അല്ലെങ്കിൽ മുട്ടയെ കുത്തി നിൽക്കുക, വെളിയിൽ കൊണ്ട് നിർത്തുക, അതൊക്കെ വളരെ മോശമായ പണിഷ്മെൻറ്റുകളാണ്. അല്ലാതെ ഈ ഇത്രയും ചെറിയ കുട്ടികൾക്കൊക്കെ ഇത്രയും വലിയ ഒരു ഇപ്പോൾ ഒരു ഒന്നിലോ രണ്ടിലൊക്കെ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പോലും നമുക്കൊന്ന് കുഴപ്പമില്ലെന്ന് നോക്കാം. ഈ എൽ കെ ജിയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ രീതിയിലുള്ള പണിഷ്മെൻറ്റ് കൊടുക്കാൻ മാത്രം അവർക്കത് മനസ്സിലാക്കാനുള്ള പ്രായം പോലും ആയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് അത്ര കുഴപ്പമില്ലാതെ പോയി. ഒരു സാധാ ടീച്ചേഴ്സ് സ്കൂളുകളിലൊക്കെ പറയുന്ന കാര്യമാണ്. പിന്നെ എനിക്കത്ര പിടിക്കാത്ത കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പേരൻറ്റ് ഇവരോട് പറഞ്ഞു പോലും, ഒരു കുട്ടി ഒരു കുട്ടിയെ തല്ലി. അപ്പോൾ ഈ ടീച്ചർ എന്ത് ചെയ്തു, ചെന്ന് ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഈ തല്ലിയ കുട്ടിയുടെ തിരിച്ച് തിരിച്ചടിപ്പിച്ചു എന്ന്. അത് ഏത് സ്കൂളിലെ ഏത് രീതിയിലാണ്? നിങ്ങൾ ടീച്ചർ തന്നെയാണോ ഇങ്ങനെയാണോ ഒരു കുട്ടിയെ പഠിപ്പിക്കേണ്ടത്? ഇപ്പം ഒരു കുട്ടി ഒരു കുട്ടിയെ തല്ലിയെങ്കിൽ ഇനി അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് നിങ്ങൾ മുട്ടിന് താഴെ ഒരു അടി കൊടുത്താൽ എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ നിങ്ങൾ ആ കുട്ടിയെ തിരിച്ച് തല്ലിപ്പിച്ചു എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു കുട്ടിയുടെ ഒരു വീഡിയോ കണ്ടു, ഒരു അധ്യാപകൻ എടുത്തിട്ടേക്കുന്നതാണ്. എന്നെ അവൻ അടിച്ചു, ഞാൻ അവനെ തിരിച്ചടിച്ചു, ആ രീതിയിൽ ആ കൊച്ച് സംസാരിക്കുന്നത്. അതിൽ കമൻ്റ് എന്ന് പറഞ്ഞാൽ ഈ കൊച്ചിൻ്റെ സംസാരം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇത്ര അഹങ്കാരം പിടിച്ച രീതിയിലാണ് കുട്ടി സംസാരിക്കുന്നത് എന്നൊക്കെയുള്ള രീതി ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു. അപ്പം എനിക്ക് ഇപ്പം തോന്നുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ രീതിയിൽ ഈ രീതിയിൽ അടിക്കുന്നവനെ തിരിച്ചടിക്കാൻ പഠിപ്പിച്ച ഏതെങ്കിലും ടീച്ചേഴ്സ് ട്രെയിനിങ് കൊടുത്തിട്ടാണ് ആ കുട്ടി അങ്ങനെ ചെയ്തതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അടി ഒരാൾ ഈ കവിളിൽ അടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് തിരിച്ച് അവനെ അതേപോലെ എന്ന് മോന്തയ്ക്ക് അടിക്കാൻ പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ ഒരു സ്കൂ സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. അത് സ്വന്തം ക്ലാസ് ടീച്ചർ ചെന്ന് ആ കുട്ടിയെ എടുത്ത് തിരിച്ചടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇന്നലത്തെ വാർത്ത കണ്ടല്ലോ. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടീനെ പ്ലസ് വണ്ണിൽ പഠിക്കുന്നൊരു കുട്ടി ചെന്ന് കഴുത്തിനോട്ട് ലാബിൽ കൊണ്ടുപോകാൻ വെച്ചിരുന്ന കത്തി വെച്ച് രണ്ട് മൂന്ന് കുത്തങ്ങ് കുത്തി. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ പിള്ളേർ ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ വളർന്നു വരുന്നൊരു കുട്ടി നാളെ ഇത് ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ഇങ്ങനെയല്ല, ഇങ്ങനെ ചെയ്താൽ ശിക്ഷ ശിക്ഷിക്കും എന്നുള്ളൊരു ബോധ്യമുള്ളൊരു കുട്ടി ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. അപ്പം നിങ്ങളത് പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ കുഞ്ഞൊരു ശിക്ഷ കൊടുക്കുകയോ ചെയ്യുന്നതിന് പകരം ഇപ്പം കുഞ്ഞിനെ മുട്ടിന് താഴെ അടിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആരും എന്നെ പൊങ്കാലയിട്ട് വരരുത്. ഞാൻ എൻ്റെ കുട്ടിയുടെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ കുട്ടി കഴിഞ്ഞൊരു ദിവസം ഒരു കുഞ്ഞിനെ, അതായത് അവർ എൽ കെ ജി പഠിക്കുന്ന കുട്ടികളാണ്, നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും? കയ്യിൽ ഇങ്ങനെ ഇവ ഇവൻ കയ്യിൽ ഞുള്ളിയെന്ന് ടീച്ചറോട് പറഞ്ഞു, പക്ഷേ ടീച്ചർ കേട്ടില്ലെന്നാണ് ഇവള് പറഞ്ഞത്. അപ്പോൾ ഇവളെന്നാ ഇത് ഇവളുടെ പെൻസിൽ വെച്ച് ഒറ്റ കുത്ത്, പെൻസിലിൻ്റെ മൊന അങ്ങോട്ട് ഇറങ്ങിയില്ലെങ്കിലും കൊച്ചിൻ്റെ പക്ക രക്തം വരുന്ന പോലെ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ കുട്ടിയുടെ കയ്യിൽ പാട് വീണിട്ടുണ്ട്. പക്ഷേ അത് തെറ്റാണ്. അത് എൻ്റെ കുട്ടിയാണെങ്കിലും ശരി, അത് തെറ്റാണ്. അപ്പം ഞാൻ ടീച്ചർ എന്നോട് ഇത് വിളിച്ച് സംസാരിച്ചു. ടീച്ചറിനെ വേണമെങ്കിൽ അവളോട് പറയാം, അവളെ വഴക്ക് പറയാം, അവളെ അടി കൊടുക്കാം, എല്ലാം എന്നാ വേണമെങ്കിലും ചെയ്യാം. ടീച്ചർ ഇങ്ങനെ കുഞ്ഞ് ചെയ്തു എന്നുള്ളത് എന്നോട് വിളിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു മുട്ടിന് താഴെ ഒരടി കൊടുത്തേരെ, ഒര ഒരടി കൊടുത്തേരെന്ന് ഞാൻ പറഞ്ഞത് തന്നെയാണ്. അപ്പം ഈ ഒരു രീതിയിൽ നമ്മളെ കുട്ടികൾ തെറ്റ് ചെയ്താൽ ശിക്ഷിച്ച് തന്നെ വളർത്തണം. അല്ലാതെ ഇപ്പം അതേസമയം ഈ ആ ടീച്ചർ പറയുവാണ്, മോനെ നിന്നെ അവൾ കുത്തിയല്ലോ, നീ അതേപടി തിരിച്ചൊരു കുത്ത് കൊടുത്തേരേന്ന് പറഞ്ഞ് ആ ആ ടീച്ചറെ പിന്നെ ആൾക്കാർ വെറുതെ വെച്ചേക്കുവോ? ഏഹ് ഇതറിയുന്ന ഞാൻ പേരൻ്റായിട്ടുള്ള ഞാൻ അങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് ആ സ്കൂളിൽ ആ സ്കൂളിലപ്പം കാണിക്കുന്നത് വളരെ മോശം. അതുപോലെ തന്നെ പല കംപ്ലയിൻസും പല പേരൻസും പറയണം എന്നുണ്ടെങ്കിൽ ആ സ്കൂളിലെ നടത്തിപ്പ് അത്ര ശരിയല്ല എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് ടീച്ചേഴ്സ് വേണം തിരുത്തി കൊടുക്കാനായിട്ട്. അതേപോലെ കുട്ടികളോടല്ല പറയേണ്ടത്. ഈ L K G U K ജിയിൽ പഠിക്കുന്ന കുട്ടികളോട് ഒരിക്കലും, ഇപ്പോൾ ഫീസാണെങ്കിൽ പോലും, ഇപ്പം ഞാനാണെങ്കിൽ എൻ്റെ സ്കൂൾ ഞങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഫീസൊന്നും കൊടുക്കാനില്ല, എല്ലാ ഫീസും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവർ ഫീസ് ചോദിക്കും. കാരണം വെച്ചാൽ സ്കൂളിൽ ഫീസ് തരാത്തവരൊക്കെ തരണേന്ന് പൊതുവിൽ ടീച്ചേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ വിചാരം ഇവരും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത് തരാത്തത് കുട്ടികളല്ലല്ലോ, L K G U K G പഠിക്കുന്ന കുട്ടികളല്ല ഒരിക്കലും ഫീസ് തരേണ്ടത്, അവരുടെ മാതാപിതാക്കളാണ്. അപ്പോൾ പേഴ്സണലി മാതാപിതാക്കളോട് പറയാം. അപ്പോൾ ഈ ഒരു കാര്യം പോലും കുട്ടികൾ അവരെ ഉദ്ദേശിച്ചാണ് പറയുന്നതെന്ന് ഇങ്ങനെ ചിന്തിക്കുന്ന കുട്ടികളാണ് ഉള്ളത്. അപ്പം നമ്മൾ പറയുന്നത് ഒരിക്കലും കുട്ടികളോടായിരിക്കരുത്. നമ്മുടെ എന്ത് തെറ്റുണ്ടെങ്കിലും അത് മാതാപിതാക്കളോട് പറഞ്ഞ് അത് തിരുത്തി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുവാണ് വേണ്ടിയിരുന്നത്. പക്ഷേ നിങ്ങളത് പിള്ളേരുടെ അടുത്ത് പറയുന്നു, പിള്ളേരെ പേടിപ്പിച്ച് വെക്കുന്നു, വളരെ മോശമായിട്ട് സംസാരിക്കുന്നു, ഇതൊക്കെ ഒരു കുട്ടിയെ തല്ലുമ്പോൾ തിരിച്ച് തല്ലിപ്പിക്കുന്നു, ഇതൊക്കെ നല്ല ഒരു സ്കൂളിന് ചേർന്ന കാര്യങ്ങളേ അല്ല. അപ്പോൾ ഹെലൻ പറഞ്ഞപ്പോൾ എനിക്ക് പറയാൻ തോന്നിയത് ഇത്തരം കാര്യങ്ങളാണ്. അതുപോലെ എൻ്റെ പരിചയത്തിൽ ഞങ്ങളുടെ റിലേറ്റീവായിട്ടുള്ളൊരു ചേച്ചിയുടെ കൊച്ച് ഈ L K G U K G ആ ഒരു സമയം പഠിക്കുമ്പം കയ്യിൽ ഒരു അല്പം നഖം വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ കുട്ടി ആരെ ഉപദ്രവിക്കത്തൊന്നുമില്ല, കയ്യിൽ നഖം വളർന്നതായിട്ട് ടീച്ചറിൻ്റെ ശ്രദ്ധയിൽ പെട്ടപ്പം ടീച്ചറിന് അത് വിളിച്ച് ആ കുട്ടിയുടെ അമ്മയോട് പറയാമായിരുന്നു, കയ്യിൽ നഖം വളർന്നിട്ടുണ്ട്, നാളെ ഞാനത് കണ്ടു, നാളെ അത് വെട്ടിക്കൊടുത്ത് വിടണം എന്ന് പറയാമായിരുന്നു. പകരം ടീച്ചർ നെയിൽ കട്ടർ വെച്ച് വെട്ടി ആ കൊച്ചിൻ്റെ കൈയുടെ അറ്റം വരെ, അതായത് ഇങ്ങനെ രക്തം വരുമല്ലോ, ചെറുതായിട്ട് രക്തം വരുന്ന രീതിയിൽ വെട്ടി, ഇനി ഉടനെ ഒന്നും വളർന്നു വരരുതെന്നുള്ള രീതിയിൽ വെട്ടി കൊടുത്ത് വിട്ട് ആ കൊച്ചിൻ്റെ കൈ പിന്നെ ചോറുണ്ണാൻ പറ്റുമോ ഒന്നുമില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ പേരൻസിൻ്റെ അവസ്ഥ, പിന്നെ സ്കൂളുകാരുമായിട്ട് പറഞ്ഞു, പിന്നെ അതൊരു ഇഷ്യൂ ആയി. അപ്പം അതിൻ്റെയൊക്കെ ഒന്ന് ഇടപെടുത്താതെ നമ്മൾ തന്നെ എന്താ ഇപ്പം അത് വീട്ടിൽ വിളിച്ച് പറഞ്ഞാൽ അവരത് ക്ലിയർ ചെയ്യുന്ന പ്രശ്നമേ ഉള്ളായിരുന്നു. നമ്മളത് വലിയ ഓവറാക്കി വലിയ വലിയൊരു ടീച്ചർ കളിക്കാൻ പോകേണ്ട ആവശ്യമില്ല, നമുക്ക് മക്കളൊക്കെ ഉള്ളതല്ലേ. അപ്പം ഇപ്പം നഖം വളർന്നു, ചിലപ്പോൾ അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റി കാണത്തില്ല, ചിലപ്പോൾ അവർ മറന്നു പോയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ പിള്ളേരുടെ കാര്യം അങ്ങ് വിട്ട് കളഞ്ഞതായിരിക്കും പേരൻസ്. നമുക്കതൊന്ന് ഓർമ്മിച്ച് കൊടു ഓർമ്മിപ്പിച്ച് കൊടുക്കാമല്ലോ, കുട്ടിയുടെ കയ്യിൽ നഖം നന്നായിട്ട് വളർന്നിരിക്കുവാണ്, നാളെ വരുമ്പോൾ അത് വെട്ടി കൊടുത്തു വിടണമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് ആ പേരൻറ്റ് വെട്ടി കൊടുത്തു വിടും. അല്ലാതെ നിങ്ങളത് പിടിച്ച് വെട്ടി അങ്ങോട്ട് കൈയെല്ലാം മുറിച്ച് വെക്കേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ് പല സ്കൂളുകളിലും നടക്കുന്നത്. ഫീസ് ചോദിക്കാൻ കാണിക്കുന്ന ആ ഒരു വ്യഗ്രതയൊന്നും പിള്ളേരെ നോക്കുന്ന കാര്യത്തിൽ ഒരു സ്കൂളുകളിലും ഇല്ല. സ്കൂളുകളിലും ഉണ്ടായിരിക്കും, കുറച്ച് സ്കൂളുകളിൽ മാത്രമേ ആ ഒരു റെസ്പോൺസിബിലിറ്റി ഉള്ളൂ. എല്ലാ സ്കൂളും ഇപ്പം പല കമൻറ്റും ഞാൻ കണ്ടു, നിങ്ങൾക്ക് സർക്കാർ സ്കൂളിൽ വിടുന്നതല്ലായിരുന്നു നല്ലത് നല്ലതെന്ന്. അത് അങ്ങനെ തന്നെയാണ്, സർക്കാർ സ്കൂളിൽ വിടുന്നത് നല്ലത് തന്നെയാണ്, അത് മോശമെന്ന് ആരും പറയുന്നില്ല. പക്ഷേ എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ അടിസ്ഥാനം, ചില കുട്ടികളുടെ ഭാഷയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ചില സ്കൂളുകളിൽ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുന്നു, അല്ല മോശമായിട്ട് സംസാരിക്കുന്നതൊക്കെ നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. പക്ഷേ ഈ കുറച്ച് നമ്മൾ ഫീസൊക്കെ കൊടുത്ത് പഠിപ്പിക്കുന്ന ഒരു സ്കൂളുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മോശം രീതിയിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ നല്ല രീതിയിൽ അവർ ആ ഒരു അടിസ്ഥാനം ഒന്ന് മെച്ചപ്പെടുത്തി എടുക്കും. ആ ഒരു രീതി കണ്ടിട്ട് മാത്രമാണ് പേരൻസ് കൂടുതലായിട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലൊക്കെ കൊണ്ടുപോയി മക്കളെ ചേർക്കുന്നത്. അല്ലാതെ അവർക്ക് ഇപ്പോഴേ തന്നെ കൊണ്ടുപോയി കുറേ പൈസ മുടക്കി പഠിപ്പിച്ച് എന്താ ഇപ്പം ഒരു ഏഴ് എട്ട് വരെയൊക്കെ നമ്മൾ സി ബി എസ് ഇ സ്കൂളുകളിൽ നല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലൊക്കെ കൊണ്ടുപോയി മക്കളെ ആക്കിയാൽ അത് കഴിഞ്ഞ് മാറ്റി സർക്കാർ സ്കൂളുകളിലോട്ടോ സ്റ്റേറ്റ് സിലബസൊക്കെ ഉള്ള സ്കൂളുകളിലോട്ടോ കൊണ്ട് മാറ്റും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ പത്താം ക്ലാസ്സിലൊക്കെ കയറുമ്പോൾ മാർക്ക് തീരെ കുറവായിട്ടൊക്കെ ആയിരിക്കും കിട്ടുക. കാരണം ഈ എസ് എസ് എൽ സി ഒക്കെ വരുമ്പോഴത്തേനും സർക്കാർ സ്കൂളിൽ കിട്ടുന്നതിൻ്റെ ആ ഒരു മാർക്കൊന്നും സി ബി എസ് ഇ സ്കൂളുകളിൽ കിട്ടാനായിട്ട് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആ ഒരു സമയത്ത് ആൾക്കാർ മാറ്റി ചേർക്കുന്നതായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പം സ്കൂളുകാർ ചെയ്യേണ്ടത് സ്കൂളുകാരും പേരൻസ് ചെയ്യേണ്ടത് പേരൻസും കൃത്യമായിട്ട് തന്നെ ചെയ്യുക. അല്ലാതെ കുട്ടികളെ അതിനിടയിലോട്ട് വലിച്ചിഴക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.